ചന്തു ഒന്നും പറയാതെ അവിടെ മുറിക്കുള്ളിൽ കയറി. എന്നിട്ട് ചുറ്റുമൊക്കെ ഒന്ന് നോക്കി നടക്കാൻ തുടങ്ങി. നീ എന്താ ഇവിടെ? വീണ ചന്തുവിനോട് ചോദിച്ചു. ആ ചോദ്യം കേട്ടില്ല നടിച്ച് ചന്തു ചെന്ന് വേണിയും വീണയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കി. അവളുടെ പ്രവൃത്തിയും ഭാവവും കണ്ട് രണ്ടുപേർക്കും ഒന്നും മനസ്സിലായില്ല. വീണ ചോദിച്ചത് കേട്ടില്ല ചന്തു, നീ എന്താ ഇവിടെന്ന്? ആ അത് വേണി, നിങ്ങളുടെ എന്തെങ്കിലും കാണാതെ പോയതുണ്ടോ എന്ന് ഞാൻ നോക്കുമായിരുന്നു. ഞങ്ങളത് എന്ത് കാണാതെ പോകാൻ? വീണ ചന്തുവിനോട് സംശയത്തോടെ ചോദിച്ചു. അത് ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കേണ്ടത്? ഒന്ന് ഓർത്തു നോക്കിയേ, എന്തെങ്കിലുമൊക്കെ കാണാതെ പോയിട്ടുണ്ടോന്ന്. ഇല്ല, പോയിട്ടില്ല, ഞങ്ങളിലൊന്നും പോയിട്ടില്ല. നീ ഇവിടെ നിന്ന് ഇറങ്ങിത്തരുവോ? ഞാനൊക്കെ ഇറങ്ങിത്തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുറിയിൽ താമസിക്കാനൊന്നും എനിക്ക് ഉദ്ദേശിച്ചില്ല. അപ്പോ നിങ്ങൾ പറഞ്ഞത് നിങ്ങളിലൊന്നും മോഷ്ടിക്കപ്പെട്ടിട്ടില്ല. അതെ, രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു. അപ്പൊ പിന്നെ ഇതെന്താ? ചന്തു തന്റെ ഉള്ളം കയ്യിലുണ്ടായിരുന്ന മാല അവിടെ മുന്നിൽ തൂക്കിയിട്ട് കാണിച്ചു കൊടുത്തു. അത് കണ്ട് രണ്ടുപേരും പേടിച്ച് പരസ്പരം ഞെട്ടി നോക്കി. ഇരുവരും ഉമിനീരിറക്കാൻ പാടുപെട്ടു. അത്ര നേരം പുഞ്ചിരിച്ച് നിന്നിരുന്ന ചന്തുവിനെ മുഖം പെട്ടെന്ന് മാറി അവിടെ ദേഷ്യം ഇരച്ചു കയറി. അടുത്ത നിമിഷം വേണിയുടെ കവളിൽ അടി വീണു. ഒരിക്കൽ നീയൊക്കെ എന്നോട് കാണിച്ചപ്പോൾ നിർത്തിക്കൊള്ളാൻ പറഞ്ഞതാ, എന്നോട് നടക്കില്ലെന്നായപ്പോ അവരോട് രണ്ടുപേരോടും കാണിക്കാമെന്നായി അല്ലേ? ഞങ്ങൾ നിന്നൊന്നുമല്ലല്ലോ ഉപദ്രവിച്ചത്. വീണ പറഞ്ഞു കഴിഞ്ഞതും ചന്തു അവൾക്കിട്ട് പൊട്ടിച്ചു. വേണിയും വീണയും പേടിയോടെ നിന്നു. മിണ്ടരുത്, എന്നോടല്ല ആരോടും ഈ തോന്നിവാസം കാണിക്കരുതെന്ന് അന്ന് ധ്രുവ് സാർ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? അവർ രണ്ടുപേരും പേടിച്ച് തലകുലുക്കി. എന്നാ പിന്നെ അദ്ദേഹത്തിനോട് നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രവൃത്തിയെ പറ്റി പറഞ്ഞു. അത് പറഞ്ഞ് ചന്തു തന്റെ ഫോൺ വേണിക്കും വീണയ്ക്കും നേരെ നീട്ടി. അവളുടെ ഫോണിൽ ധ്രുവ് സാർ എന്ന പേര് കണ്ട് പേടിച്ച് ഫോൺ വാങ്ങി. അവരുടെ മുഖം കണ്ട് ചന്തുവിന് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്, ഇരുവരെ നന്നായി പേടിപ്പിക്കുന്നുണ്ടെന്ന്. ആ ഫോൺ തിരിച്ച് ചന്തുവിന് കൊടുത്തവർ രണ്ടു മിനിറ്റ് ചന്തു ധ്രുവിനോട് സംസാരിച്ച് ഫോൺ കട്ട് ചെയ്ത് അവരെ നോക്കി. ചന്തു, ഞങ്ങൾ കാല് പിടിക്കാം, അറസ്റ്റ് വേണ്ട പ്ലീസ്, അറസ്റ്റ് വേണ്ട, പകരം ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരട്ടെ. അത് പറഞ്ഞ് ചന്തു തന്റെ ഫോൺ ഓപ്പൺ ചെയ്ത് രണ്ട് മൂന്ന് ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. അത് കണ്ട് രണ്ടുപേരും ഞെട്ടി. വേണിയും വീണയും രണ്ട് ചെറുപ്പക്കാരുമായുള്ള ഫോട്ടോസ്, പലതും പൊതുസ്ഥലത്ത് നിന്ന് ചുണ്ടിൽ ചുംബനങ്ങൾ കൈമാറുന്നതും അവരുടെ മടിയിൽ കയറിയിരിക്കുന്നതുമായ ഫോട്ടോസ്. അത് കണ്ട് അവർ വിളറി ചന്തുവിനെ നോക്കി. ഈ ഫോട്ടോസ് എങ്ങനെ എനിക്ക് കിട്ടിയെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? അവർ രണ്ടുപേരും തലയാട്ടി. സ്നേഹ ചേച്ചി ഓർമ്മയില്ലേ, നിങ്ങളെല്ലാരും കൂടി എന്നെ പുള്ളിക്കാരുടെ മുന്നിൽ ഇവിടുത്തെ വേലക്കാരിയാക്കാൻ നോക്കിയത്? ആ സ്നേഹ ചേച്ചിയുടെ കസിൻ അവിടെയാണ് പഠിക്കുന്നത്. ആ വഴിയാണ് എനിക്ക് ഫോട്ടോസ് കിട്ടിയത്. ഇത് ഞങ്ങളുടെ ബോയ് ഫ്രണ്ട്സ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുമാണ്. വിഹാനും വിഹാസും അല്ലെ? വേണിയും വീണയും ഞെട്ടി നോക്കി. ഓമന വല്യമ്മയ്ക്കും പല്ലവയ്ക്കും അവളുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഈ ബന്ധം അറിയാം. പോളിംഗ് കൊമ്പായതുകൊണ്ട് നല്ല സപ്പോർട്ട് ഉണ്ടെന്നും അറിയാം. പക്ഷേ വല്യച്ഛനും ജീത്തുവേട്ടനും അറിയില്ല അല്ലെ ഈ ഫോട്ടോ ഇവിടെയുള്ളവർ കണ്ടാൽ? ചന്തു വേണ്ട പ്ലീസ്. അവരുടെ ഭാവം കണ്ട് ചന്തു പുച്ഛിച്ചു. പ്രേമിക്കുന്നതിൽ തെറ്റില്ല, അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്. അതേപോലെ മറ്റുള്ള ജീവിതത്തിലും അവരുടെ പേഴ്സണൽ ലൈഫും കയറി കളിക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? ഉം.
അഭിരാമി, ഇന്ദു രണ്ടുപേരും വന്നു. രണ്ടുപേരുടെയും ഫോൺ താ. വേണിയും വീണയും അവിടെ ഫോൺ ചന്തുവിന് കൊടുത്തു. അഭിരാമിയുടെയും ഇന്ദുവിന്റെയും മുന്നിൽ വെച്ച ആ ഫോട്ടോകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ ഫോൺ തിരിച്ചു കൊടുത്തു. ഇനിത് ആവർത്തിക്കരുത്. നിങ്ങൾ സ്വയം മാപ്പ് പറയോ അതോ പറയിപ്പിക്കുന്നോ? അഭിരാമി, ഇന്ദു, മാപ്പ്. വേണിയും വീണയും മാപ്പ് പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം ചന്തു അവരെ നോക്കി. പെട്ടെന്ന് വേണിയുടെയും വീണയുടെയും കവളിൽ അഭിരാമിയുടെയും ഇന്ദുവിന്റെയും കൈ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. അവർ ഞെട്ടി അവരെ നോക്കി. ഇത് അവരുടെ ഒരു സമാധാനത്തിന്, നിങ്ങൾ അവർക്കെതിരെ ചെയ്തതിന് ഒരു ഉപഹാരമായി കൂട്ടിയാൽ മതി ഇതിനെ. പിന്നെ ഈ മാല ദേവിക്കിരിക്കട്ടെ. അപ്പൊ ശരി, പറഞ്ഞതൊന്നും മറക്കണ്ട. ഇനി ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ ഒരു മുന്നറിയിപ്പുണ്ടാവില്ല കേട്ടോ. നേരെ കൊണ്ടുപോകും ജയിലിലേക്ക്. അച്ഛൻ്റെയും അമ്മാവന്റെയും പണം തികയില്ല പുറത്തു വരാൻ. അതും പറഞ്ഞ് ചന്തു പുറത്തു വന്നു. ഇന്ന് നിങ്ങൾക്കിത് അമ്മായിമാരോട് പോയി പറയാൻ നിൽക്കണ്ട കേട്ടോ. അഭിരാമിയും ഇന്ദുവും തലയാട്ടി. ചന്തു ഉണ്ണിയുടെ വീട്ടിലേക്ക് വന്നതാണ്. ഗൗരിയും കുടുംബശ്രീക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മോളെ ചന്തു, നീ എപ്പോ വന്നു? ഇപ്പൊ വന്നതേ ഉള്ളൂ അമ്മായി. നീ കഴിച്ചോ? കഴിച്ചു അമ്മായി. ഞാനേ വൈകി. ഉണ്ണിയാണ് എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ രാത്രി വൈകിയ തെങ്കാശിയിൽ നിന്നും എത്തിയത്. അവനുണരുമ്പോ നീ കാപ്പി കൂട്ടി കൊടുക്കുവോ? ഉണ്ടാക്കി കൊടുത്തോളാം അമ്മായി. പിന്നെ ദോശമാവ് ഫ്രിഡ്ജിലുണ്ട്. പിന്നെ തക്കാളി വെച്ച് ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചോളാൻ പറയണേ. ശരി അമ്മായി, ഞാനൊന്ന് ഇറങ്ങാം. അതും പറഞ്ഞ് ഗൗരി പോയി. ചന്തു തക്കാളിയും സവാളയും എടുത്ത് കഴുകി നുറുക്കി മിക്സിയിലിട്ട് അടിച്ചു. സ്റ്റൗ ഓണാക്കി ചട്ടി വെച്ച് ലേശം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ ലേശം കടുകും കറിവേപ്പിലയും ഇട്ട് അതിന് പുറമെ അരച്ച തക്കാളിയും സവാളയും കൂട്ടുമിട്ട് നന്നായി കുറുക്കി. പിന്നെ ഉപ്പും മുളക് പൊടിയും ഇട്ട് പാകത്തിന് വേറെ പാത്രത്തിലേക്ക് മാറ്റി. അവസാനം ലേശം തൈരൊഴിച്ച് പുളിയും പാകത്തിനാക്കി രുചിച്ചു നോക്കി. പിന്നിൽ ആരോ ഉള്ളതുപോലെ തോന്നി ചന്തു തിരിഞ്ഞു നോക്കി. പ്രതീക്ഷിക്കാതെ ചന്തുവിനെ അവിടെ കണ്ട് ഉണ്ണിയൊന്ന് ഞെട്ടി. നീ എപ്പോ വന്നു? കുറച്ചു മുന്നേ. ഉണ്ണിയേട്ടന് കാപ്പി എടുക്കട്ടെ? വേണ്ട, ഞാൻ കുളിച്ചു വന്നിട്ട് മതി. അമ്മയോടെ? അമ്മായി പോയി. ആ. ഉണ്ണി മേലേക്ക് പോയി. ചന്തു ചട്ടി കഴുകി വെച്ച് ദോശക്കൽ അടുപ്പിൽ വെച്ച് ഫ്രിഡ്ജ് തുറന്ന മാവെടുത്ത് ദോശ ചൂടാൻ തുടങ്ങി. പാലെടുത്ത് കാപ്പി ഉണ്ടാക്കി. ഉണ്ണി കുളിച്ചു വന്ന് ഊണുമേശയിലിരുന്നു. ചന്തു അവൻ ദോശയും ചട്നിയും കാപ്പിയും മേശപ്പുറത്ത് വെച്ചു. അവൻ പ്ലേറ്റ് എടുത്ത് ദോശയിട്ട് ചട്നി കൂട്ടി കഴിച്ചു. നീ കഴിച്ചോ? ആ കഴിച്ചോ. എന്നാ ഒന്നുകൂടി കഴിച്ചോ. ഉണ്ണി ചന്തുവിനെ പിടിച്ചിരുത്തി അവൾക്ക് വിളമ്പി. ഭക്ഷണം കഴിക്കുമ്പോൾ വേണിയും വീണയും അഭിരാമിയോടും ഇന്ദുവിനോടും കാണിച്ചത് പറഞ്ഞു. നിങ്ങനെ മദർ തെരേസ കളിച്ചോ. പണ്ട് നിന്നെ കളിയാക്കാൻ കൂടെ നിന്നവരാ അവർ. ആ അവർക്ക് ഇതില്ല, ഇതിനപ്പുറം കിട്ടണം. കർമ്മഫലം എന്നൊന്നുണ്ടു. അവർ ചെയ്ത പോലെ ഞാനും ചെയ്താൽ ഞാനും അവരും തമ്മിൽ എന്താ വ്യത്യാസം ഉണ്ണിയേട്ടാ? ഉണ്ണിമോളി, നിന്റെ കഴുത്തിലെ മാല എവിടെ? അത് കണ്ണി പൊട്ടി നേരെയാകാൻ കൊടുത്തു. കഴിച്ചു കഴിഞ്ഞ് ഉണ്ണി ചന്തുവിന്റെ പ്ലേറ്റ് അടക്കം കഴുകി വെച്ചു. പിന്നെ അവളെയും കൂട്ടി തന്റെ മുറിയിലേക്ക് ചെന്നു. ഉണ്ണി അവൾക്ക് നേരെ ഒരു പെട്ടി നീട്ടി. ചന്തു ആ പെട്ടി ആകാംക്ഷയോടെ തുറന്നു നോക്കി. ഒരു സ്വർണ്ണമാല. ഇഷ്ടപ്പെട്ടോ? ഉം. തെങ്കാശിയിൽ പോയപ്പോൾ വാങ്ങിയതാ നിനക്ക്. ഇതൊന്നും വേണ്ടായിരുന്നു ഉണ്ണിയേട്ടാ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വാങ്ങിപ്പോയില്ലേ. ഉണ്ണി അതും പറഞ്ഞ് ആ മാല എടുത്ത് ചന്തുവിന്റെ പിന്നിലായി പോയി. അവളെ കണ്ണാടിക്ക് മുന്നിൽ നിർത്തി അവളുടെ മുടി ഒരു വശത്തേക്കാക്കി ആ മാല കഴുത്തിൽ വെച്ചു. ഈ മാലയ്ക്ക് പകരം താലിയാണ് ഉണ്ണിയേട്ടാ നിങ്ങളുടെ കൈ കൊണ്ട് എന്റെ കഴുത്തിൽ കെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ചന്തു മനസ്സിൽ പറഞ്ഞു.
ഉണ്ണി മാലയുടെ കണ്ണി കഴിച്ചു. അവന്റെ ചുടുനിശ്വാസം അവളുടെ ശരീരത്തിൽ തട്ടി. അവൾ ശ്വാസം വലിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞു. അവളുടെ കണ്ണുകൾ കണ്ണാടിയിലേക്ക് നോക്കി. കണ്ണാടിയിൽ കൂടെ കണ്ണിമ വെട്ടാതെ തന്നെ നോക്കുന്നുണ്ട് ഉണ്ണിയേട്ടൻ. ഉണ്ണി അവളത്തിന് നേരെ നിർത്തി. അവന്റെ കണ്ണുകൾ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിലായിരുന്നു. പതിയെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. ഇരുവരും തേൻ നുകർന്നു വണ്ടുകളെപ്പോലെ ചുണ്ടുകൾ നുകർന്നു. ഉണ്ണിയുടെയും കൈ ചന്തുവിന്റെ ഇടുപ്പിൽ മുറുകി. അവളുടെ കൈകൾ അവന്റെ തോളിൽ അമർന്നു. പതി ഇരുവരുടെയും ചുണ്ടുകൾ അകന്നു. ഉണ്ണി തന്റെ മുഖം അവളുടെ കഴുത്തിൽ പൂഴ്ത്തി. ചന്തു കണ്ണുകളൊന്ന് കൂടെ മുറുക്കി അടച്ചു. അവനെ പുണർന്നു. ഇരുവരും ഗാഢമായ ആലിംഗനത്തിൽ ഏർപ്പെട്ടു. പതിയെ അവർ അടർന്നു മാറി. ഉണ്ണി ചന്തുവിന്റെ മുഖമുയർത്തി. ഇരുവരും പരസ്പരം നോക്കി. ഞാൻ പോവാ, അച്ഛമ്മ അന്വേഷിക്കും, വെപ്രാളത്തോട് ചന്തു പറഞ്ഞു നടന്നു. ഇനിയും അവനെ നോക്കി നിൽക്കാൻ അവൾക്ക് ത്രാണിയില്ലായിരുന്നു. അവന്റെ പ്രണയത്തിൽ അവൾ അത്രയും വിവശയായിരുന്നു. ചന്തു, അവൻ വിളിച്ചു കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ആ മാല എപ്പോഴും ഉണ്ടാവണം. ഉണ്ടായിരിക്കും, അവളൊരു ചിരിയോടെ പറഞ്ഞു. സരോജിനിയും ഗിരിജയും അഭിരാമിയും ഇന്ദുവും തിരിച്ചുപോയി. ഒരു ദിവസം വൈകുന്നേരം ദേഷ്യത്തിൽ വരുന്ന ഹരിയെ കണ്ട് നളിനിയും ഭാനുവും ചന്തുവും കാര്യമറിയാതെ നിന്നു. പിന്നെ വന്ന ജിത്തുവിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നാളെ വീണയും വീണയും പെണ്ണ് കാണാൻ വരുന്നു, അതും ശ്രീധരന്റെ വീട്ടിൽ. എന്നാ ഈ വിവരം ഓമനയോ മകളോ ഹരിയോടോ ജിത്തുവിനോടോ പറഞ്ഞിട്ടില്ല. അത് കേട്ട് നളിനിക്ക് ദേഷ്യം വന്നു. ഞാൻ അവിടെ അച്ഛനാണ്, നീ മനഃപൂർവ്വം മറന്നു കളഞ്ഞതാണോ? എന്നാലും ഒരു വാക്ക് അമ്മയ്ക്കോ മക്കൾക്കോ പറയാൻ തോന്നിയോ? ഓമനിയും വീണയും വേണിയും നോക്കി സങ്കടത്തോടെ ഹരി ചോദിച്ചു. സ്വന്തം പെൺമക്കളുടെ പെണ്ണ് കാണൽ മൂന്നാമതൊരാൾ പറഞ്ഞിട്ട് വേണം ഞാനറിയാൻ. അത്രയും ഗതികെട്ട അച്ഛനായി പോയല്ലോ ഞാൻ. നിനക്കും ഇവർക്കും പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം മാത്രമാണല്ലോ ഞാൻ. ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങളങ്ങനെ കാട് കയറി ചിന്തിക്കണ്ട. മക്കൾക്ക് ഒരിഷ്ടമുണ്ട്, എന്നോട് വന്ന് പറഞ്ഞു. അവരെ പറ്റി ഏട്ടൻ അറിയായിരുന്നു. പയ്യന്മാടെ അമ്മയോടും അച്ഛനോടും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. എന്നാ വെറുതെ ഒന്ന് മക്കളെ വന്ന് കണ്ടോട്ടെ ചോദിച്ചപ്പോ വന്നോളാൻ പറഞ്ഞു. പിന്നെ ഏട്ടനെ അറിയാവുന്നത് കൊണ്ട് അങ്ങോട്ട് വന്നോട്ടെ എന്ന് കരുതി, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളെ ഇവനെയും അറിയിക്കാതെ ആരും ഒന്നും നടത്തില്ല. ഓമന ചുണ്ടുകൊട്ടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവർക്കൊരു ഇഷ്ടമുള്ള കാര്യം അച്ഛനായ എന്നോടല്ലേ നീ ആദ്യം അറിയിക്കേണ്ടത്, അല്ലാതെ നിന്റെ ഏട്ടനോടായിരുന്നോ? ഞാനല്ല പറഞ്ഞത്, അവർ തന്നെ ഏട്ടനോട് കാര്യം പറഞ്ഞത്. മക്കളെല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെങ്കിലേ അവർക്കത് സ്വയം തോന്നണം. നിങ്ങൾക്ക് എപ്പോഴും അവരെ തല്ലാനും ദേഷ്യപ്പെടാനുമല്ലേ അറിയൂ. സ്നേഹിക്കാനൊന്നും സമയമില്ലല്ലോ. പെങ്ങന്മാരുടെയും മനീന്റെയും മക്കളോടല്ലേ സ്നേഹിക്കാൻ സമയമുള്ളൂ. അങ്ങനെയുള്ള നിങ്ങളോട് പറയാതെ എന്റെ ഏട്ടനോട് അവർ തുറന്നു പറഞ്ഞില്ലെങ്കിലേ അത്ഭുതപ്പെടാനൊന്നുമില്ല. സ്വന്തം അച്ഛനായ നിങ്ങളെക്കാൾ സ്ഥാനം എന്റെ ഏട്ടന് കൊടുക്കുന്നുണ്ടെങ്കിലേ നിങ്ങളെക്കാൾ വില എന്റെ ഏട്ടന് കൊടുക്കുന്നത് കൊണ്ടാ. ഏട്ടന് അത്രയും അവിടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാ. ഓമന പറഞ്ഞു കേട്ട് ഹരിയുടെ മനസ്സൊരായിരം പ്രാവശ്യം വാൾ കൊണ്ട് മുറിഞ്ഞു. സ്വന്തം പെൺമക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും അവരുടെ ജീവിതത്തിൽ ഒരു പ്രാധാന്യം പോലും തനിക്കില്ലല്ലോ. അത്രയുള്ളൂ അവർ തന്നോടുള്ള സ്നേഹം. അമ്മ ഒരുപാടങ്ങ് പറഞ്ഞു പോക്കല്ലേ. ഈ നിൽക്കുന്ന അച്ഛനാണ് അമ്മയുടെയും അമ്മയുടെ പെൺമക്കളുടെയും കാര്യം കഴിഞ്ഞ കാലം അത്രയും നോക്കിയിരുന്നത്. അന്നൊക്കെ എവിടെയായിരുന്നു അമ്മയുടെ ഏട്ടൻ? അച്ഛാ, ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. അച്ഛൻ അറിഞ്ഞാൽ ഈ കല്യാണം നടക്കില്ലെന്ന് തോന്നി അവർ സ്ഥലം മാറ്റിയതാ.
ഇതിലെന്തൊക്കെയോ അമ്മയും മക്കളും ഒളിക്കുന്നുണ്ട്. ഓമനെ, നിന്റെ പെൺമക്കളുടെ വിവാഹം അത് നടക്കേണ്ടത് വാമനൂർ തറവാട്ടിലാണ്, അല്ലാതെ നിന്റെ ഏട്ടന്റെ വീട്ടിലല്ല. നാളെ പെണ്ണ് കാണൽ ഇവിടെ നടന്നിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവനും നിനക്ക് നിന്റെ ഏട്ടന്റെ അനിയത്തിയായി നിന്റെ ഏട്ടന്റെ കൂടെ താമസിക്കാം. അതോടെ ഇവിടെ നിനക്കോ നിന്റെ മകൾക്കോ എന്റെ മകന്റെ ജീവിതത്തിലോ അവന്റെ സ്വത്തിലോ അവകാശം ഉണ്ടാവില്ല. മരണം വരെ നിനക്ക് ശ്രീധരന്റെ പെങ്ങളായി അവന്റെ വീട്ടിൽ കഴിയാം വിവാഹമോചനത്തിന് ശേഷം. അത് കേട്ട് ഓമന ഞെട്ടി. നീ നോക്കണ്ട, നിന്റെ മകന് അവന്റെ മക്കളുടെ കാര്യത്തിൽ നീ ഒരു വിലയും കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിന്? അവന് പേരിന് മാത്രമായി ഭാര്യയും മക്കളും തീരട്ടെ. അതോടെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തരാൻ ശ്രീധരനുണ്ടല്ലോ. അവനാണെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്തും ചെയ്തു തരും. നിങ്ങൾക്കും അതിലെ ആഗ്രഹം. നളിനി അത്രയും പറഞ്ഞു പോയി. മക്കളുടെ പെണ്ണുകാണൽ അതിഗംഭീരമാക്കണമെന്ന് ഓമനയുടെ വാശിയായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. വില കൂടിയ പട്ടുസാരി, കഴുത്തിൽ നിറയെ സ്വർണം. അതെ, അവർക്ക് വലിയ ആൾക്കാരാ. ബാംഗ്ലൂരിൽ ബിസിനസ് ചെയ്യുന്ന കോടികൾ ആസ്തിയുള്ളവർ. അവരൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ളവരാണ്. അവിടെ മുന്നിൽ നമ്മുടെ സ്റ്റാറ്റസ് കളയാതിരിക്കാൻ ദയവ് ചെയ്ത് നിങ്ങളുടെ അമ്മയോട് പറയണം, വെറുതെ അവിടെ മുന്നിൽ തറവാട്ടം കളിക്കരുതെന്ന്. അവരൊക്കെ പരിഹസിക്കും. പിന്നെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ഡ്രസ്സ് ഇട്ട് വരാൻ പറ. ഓമന തന്റെ വില കൂടിയ പട്ടുസാരി ശരിയാക്കി പുച്ഛത്തോടെ പറഞ്ഞു. എന്റെ അമ്മയുടെ സ്റ്റാൻഡേർഡ് എൽ എൽ ബി ആണ്. നിനക്കോ സ്റ്റാൻഡേർഡ് സ്പെല്ലിംഗ് പോലും അറിയാതെ നീ എന്റെ അമ്മയെ വിലയിരുത്തണ്ട. അവൾ വന്നിരിക്കുന്നു സ്റ്റാൻഡേർഡും പറഞ്ഞുകൊണ്ട് അതിനർത്ഥം പോലും അറിയില്ല. കഷ്ടം. ഹരിയുടെ വാക്കുകൾ കേട്ട് ഓമന ചോളിപ്പോയി. വീണയും വീണയും ഒരുക്കത്തിലാണ്. ഓമന തന്റെ മക്കളെ കണ്ട് കണ്ണു നിറഞ്ഞു. അമ്മയുടെ പൊന്നു മകൾ ഇപ്പോ നിങ്ങളെ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും. അത്ര ഐശ്വര്യമാണ്. നോക്കിക്കോ, ഈ കല്യാണം ഇന്ന് തന്നെ ഉറപ്പിച്ചിരിക്കും. എന്റെ മക്കളെ കണ്ടാൽ ആരെ വേണ്ടെന്ന് പറയാം. ഓമന അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ട് വീണയും വീണയും അഹങ്കാരത്തോടെ നിന്നു. പെട്ടെന്ന് അവിടെ മുഖം മങ്ങി. അമ്മേ, ഞങ്ങൾ പെണ്ണ് കാണൽ ഇപ്പൊ വേണ്ടായിരുന്നു. വീണ പറഞ്ഞു കേട്ട് ഓമന അവരെ നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഒന്ന് നോക്കമ്മേ, ഈ പുരാവസ്തു വീടിന് പകരം നമ്മുടെ പണി കഴിഞ്ഞ് വീട്ടിൽ വെച്ചായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അമ്മാവനും അമ്മായിയും പല്ലവിയും ആദിയേട്ടനും ചെറിയച്ഛനും മിനി ആന്റിയും ഭാർഗവൻ അങ്കിളും മഹിയേട്ടനും നമുക്ക് വേണ്ടപ്പെട്ടവർ മാത്രമായ ഒരു ഫംഗ്ഷൻ. വേണി അത്രയും പ്രസന്ന മുഖത്തോടെ പറഞ്ഞു. അടുത്ത നിമിഷം ആ പ്രസന്നത നഷ്ടപ്പെട്ടു. ഇപ്പോഴോ ഒരു ചിതൽ പിടിച്ച വീടും സ്റ്റാൻഡേർഡും കൾച്ചർ എന്തെന്നറിയാത്ത കുറെ പേരും. നമുക്ക് വേണ്ടപ്പെട്ടവർ ആരുമില്ലേ? അതെ, വേണി പറഞ്ഞത് ശരിയല്ലേ? നമുക്ക് വേണ്ടപ്പെട്ടവർ ആരുമില്ല, ശത്രുക്കളല്ലാതെ. എനിക്ക് പേടിയാ ആ വരുന്നവർക്കൊക്കെ ഈ വീട് കാണുമ്പോൾ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടാവോ എന്നാ. എന്ത് ചെയ്യാം മോളെ, ഇതൊക്കെ ഒഴിവാക്കാൻ ഞാനും നിങ്ങളുടെ അമ്മാവനെ നോക്കിയതല്ലേ. അവസാന നിമിഷം എല്ലാം മാറി. തൽക്കാലം ഇങ്ങനെ പോട്ടെ. കല്യാണം നമ്മുടെ വീട്ടിലേക്ക് മാറി താമസിച്ചിട്ട് മതി. പിന്നെ ഒരു കണക്കിന് പെണ്ണ് കാണൽ ഇവിടെ വെച്ച് നടക്കുന്ന നന്നായി. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? എന്റെ മോളെ വീണേ, നിന്റെ അച്ഛമ്മയും ആ ഭാനുവും കാണട്ടെ നിങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്നവർ എത്ര വലിയ ആൾക്കാരാണെന്ന് കണ്ട് അസൂയപ്പെടട്ടെ, പ്രത്യേകിച്ച് ഭാനു.
അവൾ ഡിവോഴ്സ് പോയിരിക്കലേ. ഇനി എന്തായാലും ആ ചന്തുവിന് നല്ല തറവാട്ടിൽ പിറന്ന ചക്കനെ കിട്ടാൻ പോണില്ല. അത് മാത്രമല്ല, ഭാനു വഴി കാര്യങ്ങൾ നിങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ആ സരോജിനിയും ഗിരിജയും അറിയും. അവരൊക്കെ അസൂയ കണ്ട് പൊളയും. നിങ്ങൾ നോക്കിക്കോ, ഞാൻ വെല്ലുവിളിച്ച പോലെ എൻ്റെ രണ്ട് പെൺമക്കളും നല്ല സ്റ്റാൻഡേർഡുള്ള കുടുംബത്തിലെ പയ്യന്മാരുമായി തന്നെ വിവാഹം നടത്തും. ഈ അമ്മ ആ വെല്ലുവിളി ജയിച്ചെന്ന് അറിയട്ടെ അവർ. ഓമന അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഇത്രയ്ക്ക് ആർഭാടം വേണോ അച്ഛാ? നിശ്ചയം പോലുമല്ല. ജിത്തു വേണിയും വീണയും ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യനെ കണ്ട് ചോദിച്ചു. ഇരുപതിനായിരം രൂപയുടെ ഡ്രസ്സ് രണ്ടു പേർക്ക് വീതം, പുതിയ ജ്വല്ലറി സെറ്റ്, അതും ഡയമണ്ട്. ഉച്ചയ്ക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഭക്ഷണം ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒന്ന് രണ്ട് ലക്ഷമല്ല, പത്ത് ലക്ഷമാ ഒരു പെണ്ണ് കാണലും മുടക്കുന്നത് അമ്മയും മക്കളും. ഇവിടെ ഈ തൂർത്ത് പൊങ്ങച്ചും എവിടെ ചെന്ന് നിൽക്കും അച്ഛാ? എനിക്കൊന്നും അറിയില്ല ജിത്തു. അമ്മയും മക്കളും എന്തും വേക്കൂത്ത് വേണമെങ്കിലും കാണിക്കട്ടെ, മടുത്തു മനുഷ്യന്. ഹരി അവരുടെ പ്രവർത്തികൾ കണ്ട് പൊറുതിമുട്ടി. ഇതേ സമയം ചന്തു ആ വീട്ടിലെ കാഴ്ചകൾ കണ്ട് അന്തം വിട്ടു. പിന്നെ ഓമനയും വീണയും വീണയെ പറ്റി ചിന്തിച്ചപ്പോൾ ഇതല്ല ഇതിനപ്പുറം നടന്നില്ലെങ്കിൽ അതിശയിക്കാൻ ഒന്നുമില്ലെന്ന് തോന്നി. അങ്ങനെ വാമനൂർ തറവാട്ടിൽ വേണിയെയും വീണയും പെണ്ണ് കാണൽ വന്നവർ എത്തി. ഓമൻ അവരെ സ്വീകരിക്കാൻ മുൻപന്തിയിൽ നിന്നു. രണ്ട് ഓടിക്കാറിൽ വന്നിറങ്ങുന്നവരെ കണ്ട് ഓമന അഹങ്കാരത്തോടെ എല്ലാവരെയും നോക്കി. കാണ് എന്റെ മക്കളെ, കെട്ടാൻ പോകുന്നവർ എത്ര കോടീശ്വരന്മാരാണെന്ന് ഒരു ഭാവം. വരൂ. ഹരി അവരെ വിളിച്ചു കയറ്റി. വിഹാനും വികാസും സഹോദരങ്ങളാണ്. ഇരുവരുടെയും അച്ഛനമ്മമാരും സഹോദരങ്ങളാണ്. വിരുന്നുകാരെ ആദ്യത്തെ മര്യാദയോട് കൂടി സ്വീകരിച്ചു. ഹരിയും ജിത്തും ഓമനയും അവർക്ക് എതിരെയിരുന്നു. നളിനി ഹാളിന്റെ നടുവിലും. അവർ നളിനിയെ നോക്കി നമസ്കാരം പറഞ്ഞു. തിരിച്ച് നളിനിയെ. വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ? ഇല്ല, ലൊക്കേഷൻ അയച്ചു തന്നല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഹരിയുടെ മറുപടിക്ക് വികാസിന്റെ അച്ഛൻ പറഞ്ഞു, ആദ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്താം, അതായിരിക്കും നല്ലത്. വിഹാന്റെ അച്ഛൻ പറഞ്ഞു, ഞാൻ രാമകൃഷ്ണൻ, എന്റെ ഭാര്യ ശാലിനി, എന്റെ ഒരേയൊരു മകൻ വിഹാൻ, ഇത് എന്റെ അനിയൻ ദേവകൃഷ്ണൻ, അവന്റെ ഭാര്യ സംഗീത, അവിടെ ഒരേയൊരു മകൻ വികാസ്. ഞങ്ങളുടെ ഭാര്യമാർ ഹൗസ് വൈഫാണ്. ആയിരിക്കുന്നത് ഞങ്ങളുടെ അച്ഛൻ സദാശിവൻ, അമ്മ മേനകാദേവി. ഞങ്ങൾക്ക് ഒരു അനിയത്തിയാണ് ഉമാദേവി. പുള്ളിക്കാരി ഇവിടെയില്ല, ഓസ്ട്രേലിയയിൽ ഭർത്താവിൻ്റെ ഒപ്പം. ഇത് അവിടെ മക്കൾ വിക്രം, വിദ്യ. നാട്ടിൽ വെക്കേഷന് വേണ്ടി വന്നതാ രണ്ടുപേരും. ഞങ്ങൾക്ക് ഫാമിലിയായി ബിസിനസ്സാണ് ബാംഗ്ലൂരിൽ. എൻ്റെ സിസ്റ്ററും അവളുടെ ഹസ്ബൻഡ് ഓസ്ട്രേലിയ ബിസിനസ്സാണ്. വികാസും വിഹാനും ഇപ്പോൾ ഡെന്റിസ്റ്റ് പഠിച്ചു കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. വികാസിന്റെ അച്ഛൻ പറഞ്ഞു, ഞാൻ ഹരിനാരായണൻ, ഇത് എൻ്റെ അമ്മ നളിനി നാരായണൻ. അച്ഛൻ വർഷങ്ങൾക്ക് മുൻപേ മരിച്ചു, ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഇത് എൻ്റെ ഭാര്യ ഓമന, ഇത് എൻ്റെ മകൻ വിഷ്ണുജിത്ത്, പിന്നെ രണ്ട് പെൺമക്കൾ വേണിയും വീണയും. ഇത് ഭാനു, എൻ്റെ അനിയന്റെ ഭാര്യ, മൂത്തത് മകൻ ആകാശ്. ഇത് ചന്തു, അവിടെ മകൾ. അനിയൻ സോമദാസും മകനും ഇവിടെയില്ല, ഇപ്പോൾ ഒരു ബിസിനസ് ആവശ്യത്തിന് പുറത്താണ്. ഹരി ഭാനുവിനെയും ചന്തുവിനെയും നോക്കി പറഞ്ഞു, പിന്നെ എനിക്ക് രണ്ട് പെങ്ങന്മാരാണ്, സരോജിനി, ഗിരിജ. അവരെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഒരേ വീട്ടിലേക്കാണ്. രണ്ടു പേർക്കും മൂത്തത് ആൺ, രണ്ടാമത്തേത് പെണ്ണ്. മൂത്തത് ആൺകുട്ടികൾ ജോലി ചെയ്യുന്നു, പെൺകുട്ടികൾ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു. അവിടെ വീട്ടിൽ ഒഴിവാക്കാൻ പറ്റാത്ത പൂജയുണ്ട്, അതാണ് അവരെ ഒന്ന് ഇവിടെ കാണാത്തത്. ഉള്ളിൽ വിഷമിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. അത് കേട്ട് ജിത്തു അച്ഛമ്മയെ നോക്കി.
അവിടെയും വിഷമമാണ്. ഓമന മനഃപൂർവ്വം അവരെ ഒന്ന് വിളിച്ചറിയിക്കാൻ സമ്മതിച്ചില്ല. ഹരിയുടെയും നളിനിയുടെയും വിഷമം കണ്ട് ഓമനുള്ളിൽ അഹങ്കരിച്ചുകൊണ്ട് പുച്ഛിച്ചു.